MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ജൂലൈ 8-ാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. 2025 മാർച്ച് 16-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. തുലാം രാശിക്കാരുടെ ആറാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലും ഗുരു എട്ടാം ഭാവത്തിലുമാണ്.
ജാതകത്തിൽ രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആറിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ ശത്രുക്കളുടെ പരാജയം വരയാൻ ഇടയാക്കുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ കാരണം ഓഫീസിൽ പലപ്പോഴും പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ഈ സമയത്ത് അവർ എല്ലാ കാര്യത്തിലും പരാജയപ്പെടുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പല കെണികളും ഒരുക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതും അത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ കൂടുതലുണ്ടെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ തുക ഒന്നിച്ചു കൊടുക്കുവാൻ കഴിയാത്തവർക്ക് ഇതുതന്നെയായിരിക്കും നല്ല മാർഗം. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. Doctor, engineer, chartered accountant, architect, വക്കീൽ, അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും തൊഴിലുകളും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ രാഹുവിൻ്റെ പ്രഭാവങ്ങളുണ്ടാകുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പത്താം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഓഫീസിലെ അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുന്നതിനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് കർമ്മമേഖല വികസിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എത്ര ചെറിയ ബിസിനസ് ചെയ്യുന്നതെങ്കിലും ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യുകയാണെങ്കിൽ കാലക്രമേണ അതിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ പുരോഗതി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ രാഹുവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതിൽ ഒട്ടുമുക്കാലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് വിവാഹം, വിദ്യാഭ്യാസം, ബിസിനസ്സിൽ നിക്ഷേപങ്ങൾ എന്നിവയ്ക്കൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. കൂടാതെ ദാനധർമ്മങ്ങളും ഈ സമയത്ത് ചെയ്യുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും.
രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ധനസ്ഥാനത്ത് ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി ഒന്നിച്ചു പതിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ക്രോധത്തിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.